Hi hello, welcome back to my channel. അങ്ങനെ Ramadan 5-ന്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. ഇന്ന് നേരത്തെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമീനൊക്കെ വിളിക്കാൻ പോകുന്നതിന് മുന്നേ കുറച്ച് പണി കഴിച്ചു വെക്കാൻ വിചാരിച്ചു. അങ്ങനെ 2 പൊട്ടാറ്റോ കഴുകിയിട്ട് കുറച്ച് വെള്ളത്തോടുക്കനെ നമ്മൾ കുക്കറിൽ വെച്ചു. ചിക്കനിൽ എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഇട്ടിട്ട് അതും വേവിക്കാൻ വെച്ചു. പിന്നെ അതേ നമ്മുടെ ആ ഒരു ക്ലീനിങ് സെക്ഷനൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ഇങ്ങനെ കുറച്ച് മസാല നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വരുമ്പോഴത്തേക്കും തണുക്കും, പിന്നെ പെട്ടെന്ന് പണി കഴിയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു ഇത്തിരി നേരത്തെ കയറിയത്. പിന്നെ അതേ നമ്മൾ കുറച്ച് കപ്പിലായിട്ട് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് പണികളൊക്കെ ചെയ്യുമ്പോൾ ഒരു സമാധാനമാട്ടെ. ഈ ഒരു ചെടിയൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ഒരു കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഒരു പച്ചപ്പും ഒരു ഫ്രഷ്നെസ്സൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ ആ ഒരു കുക്കറിൽ വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഏകദേശം ആയിട്ടുണ്ട്. അതിങ്ങനെ വിസിലടിച്ചു, അത് വെന്തപ്പോൾ ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ ചിക്കനും വെന്തിട്ട് അതും തണുക്കാനായിട്ട് വെച്ചു. പിന്നെ ഒരു മീഡിയം സൈസിൽ സവാള എടുത്തിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ട് വെച്ചു കേട്ടോ. പിന്നെ അതേ ഒരു പാൻ വെച്ചിട്ട് നമ്മളത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നമ്മൾ നോമ്പ് ഒന്നിനായിട്ട് കുറച്ച് ചതക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുണ്ട്, അപ്പം അതിന്റെ പണിയില്ല കേട്ടോ. പിന്നെ അതേ നമ്മുടെ ആ ഒരു ചിക്കന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. ഇപ്പം ആ നമ്മുടെ ആ ഒരു ചട്ടി ഏകദേശം ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല അടി കട്ടിയുള്ള പാത്രം കേട്ടോ. ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. സ്റ്റീലിന്റെതാണെന്ന് പറഞ്ഞിട്ട് വല്ലാണ്ടൊന്നും അങ്ങനെ പിടിക്കുന്ന ടൈപ്പൊന്നുമല്ല കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ആ ഒരു എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ സവാള ഇങ്ങനെ വഴറ്റുന്നുണ്ട്. നമ്മളിങ്ങനെ ഓരോ പണികളും വേഗം കഴിയുമ്പോൾ ഒരു സമാധാനം. പ്രത്യേകിച്ച് എന്റെ കിച്ചണിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാനിങ്ങനെ കുളിച്ചോണ്ടിരിക്കുക കേട്ടാ ഈ ഒരു വെയിലത്ത്. അപ്പം ഇനി ഇത് ഇത്രയും കുളി കഴിഞ്ഞിട്ട് ഈ പണി ഏകദേശം കഴിഞ്ഞാൽ ഇനി എനിക്ക് കുളിച്ചിട്ട് ഇനി ആമിനെ വിളിക്കാൻ പോവാന്നുള്ളത് കൊണ്ടാട്ടോ ഞാൻ കുറച്ചൊന്ന് നേരത്തെ ഇന്ന് പണിക്ക് നിന്നത്. അപ്പം അങ്ങനെ ദേ ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ സവാള ഏകദേശമൊക്കെ വാടിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ആ ചതുക്കി വെച്ചിട്ടുള്ളതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിന്റെ ആ ഒരു പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പൊടി ഐറ്റംസുകളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദേ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന്റെ ആ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് എല്ലായിടത്തേക്കും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു പൊട്ടറ്റോ വേവിച്ചു, അത് തണുക്കാൻ വെച്ചു, നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിതിലേക്ക് മെയിനായിട്ട് എരിവിനായിട്ട് ഈ ഒരു കുരുമുളക് പൊടിയും ഇത്തിരി പച്ചമുളക് ആ ഒരു ചതക്കിയതും മാത്രമുള്ള കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് ഗരം മസാല പൊടിച്ചതില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇത്തിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മസാല ഐറ്റംസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ടിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
ഇപ്പൊ നമ്മൾ ഈ ഒരു ചിക്കനും കൂടെ യോജിപ്പിച്ചില്ലേ, ഇതിൽ ഇത്തിരി മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സമൂസയുടെ ഫില്ലിങ്സ് സെറ്റ് ആവൂട്ടാ. നമുക്ക് സമൂസ അല്ല, അപ്പം അതുകൊണ്ട് നമ്മുടെ പൊട്ടറ്റോയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ദേ ആ ഒരു ചിക്കൻ്റെ മിക്സിലേക്ക് നമ്മൾ പൊട്ടറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇതിലേക്ക് ഇത്തിരി മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ പരിപാടി കഴിഞ്ഞാൽ എനിക്ക് നേരെ ആമീനെ വിളിക്കാൻ പോകണം. 2:45 സമയം. അപ്പം ആമീനെ വിളിച്ചു വന്നിട്ടാണ് ഇനി ബാക്കിയുള്ള പണികളൊക്കെ നോക്കേണ്ടത് കേട്ടോ. അങ്ങനെ നേരെ ഞാൻ ആമിയുടെ സ്കൂളിലേക്ക് പോയി. അങ്ങനെ സ്കൂളിലെത്തിയപ്പോഴത്തേക്കും ഓരോരുത്തർ കുട്ടികളെ വിളിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ആമിയുടെ അൻസാർ മാമാട്ടാ. ആമി ഫസ്റ്റ് സ്കൂളിൽ പോയത് അൻസാർ കാട വണ്ടിയിലായിരുന്നു കേട്ടാ. പിന്നീടാണ് ഞാൻ കൊണ്ടാക്കലൊക്കെ തുടങ്ങിയത്. അപ്പം എന്നെ കണ്ടപ്പോഴത്തേക്കും ആമിയുടെ ലച്ചു മാം പോയിട്ട് ആമിനെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഐറാന്നാണ് ആമിയുടെ പേര് എന്നുണ്ടെങ്കിലും നമ്മൾ ആമി ആമി എന്ന് വിളിച്ചിട്ട് ഇപ്പൊ സ്കൂളിൽ മൊത്തം ആമി തന്നെ ആയിട്ടാ. അപ്പൊ ആമിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ് അൻസാർ മാമാക്ക്. അപ്പൊ ആമിനെ കണ്ടപ്പോഴത്തേക്കും സലാം പറയാനൊക്കെ കൈയൊക്കെ കാണിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആമിയുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ടാറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ആമിനെ കൈയൊക്കെ പിടിച്ച് പോവല്ലേ എന്നുള്ള രീതിക്ക് വലിയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആമിക്ക് ഭയങ്കര കലിപ്പം മൂടലായി. ഇന്നലെ വിരുന്ന് നിൽക്കാൻ പോയല്ലോ ഉമ്മാടെ അടുത്തേക്ക്, അപ്പൊ ഇന്നും അങ്ങോട്ട് തന്നെ പോണം, ഞാൻ വീട്ടിലേക്ക് വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിൽ കയറുന്നേ ഉണ്ടായില്ല. ഞാൻ ഇവിടുന്ന് ഉമ്മാടെ അടുത്തേക്ക് നടന്നു പോവുകയാണ്. ഇവിടുന്ന് ഇത്തിരി ദൂരമുള്ള ഉമ്മാടെ വീട്ടിലേക്ക്. അപ്പൊ ഞാനിനി ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്, ഞാൻ മമ്മാടെ കൂടെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു പോണ വഴിക്ക് ഞാൻ മിഠായി വാങ്ങിച്ചു തരാം വായോ, എനിക്ക് കടയിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി കയറി. ഫ്രഷ് ക്രീം വാങ്ങിക്കാനായിട്ട് പോണ വഴിക്ക് പുതിയൊരു സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനും ആമി നേരെ ആ കടയ്ക്ക് കയറിയിട്ടാ. എനിക്കിങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു ആമി ഇന്ന് എന്നെ അവിടെ വെച്ചിട്ട് നന്നായി പഠിപ്പിക്കും എന്നുള്ളത്. അപ്പം അങ്ങനെ പോയ പാടന്നെ ഞാൻ ചോദിച്ചു ഫ്രഷ് ക്രീം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അടുത്ത് തന്നെ അവരെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് എടുത്തോന്ന് പറഞ്ഞു. എനിക്കിനി വല്ലാണ്ടൊന്നും ഇവിടുന്ന് വാങ്ങിക്കാനില്ല, അപ്പം അതെടുത്തിട്ട് വേഗം പോവാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ആളവിടുത്തെ ആ ഒരു സ്റ്റാഫിനായിട്ട് ഭയങ്കര സംസാരം, ആൾക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടിട്ടാ. പിന്നെ ജ്യൂസ് വേണമെന്നും പറഞ്ഞിട്ട് ആ ഒരു ചില്ലറിന്റെ അടുത്തേക്ക് ആമി ഓടുകയാണ്. അപ്പൊ ആമി പോണേലും മുന്നേ ആമി എങ്ങനെ തുറന്ന് വല്ലതൊക്കെ വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സ്റ്റാഫ് വേഗം പോയിട്ട് എന്താ വേണ്ടത്, ഏത് ജ്യൂസാ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അപ്പൊ ഇവരിങ്ങനെ സെലക്ട് ചെയ്ത് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആൾക്ക് വേണ്ട ജ്യൂസൊക്കെ എടുത്തു. പിന്നെ കിൻഡർ ജോയ്ക്ക് വേണ്ടിയിട്ടുള്ള ബഹളായിരുന്നു. ഞാൻ ഐസായിട്ട് അതൊന്നും വാങ്ങിച്ചു കൊടുക്കാണ്ട് പതുക്കെ അവിടുന്ന് കൊണ്ടുവന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് ഇങ്ങനെ നിൽക്കും. അങ്ങനെ നേരെ അവിടുന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്ത കടയിൽ കയറിയിട്ട് മല്ലിയിലയും പുതിനയും വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് ആ ഒരു പച്ചക്കറി കടയിൽ കയറി അതും വാങ്ങിച്ചു. ബാക്കി എല്ലാതും ഉണ്ട്. പിന്നെ പാലും തൈരും കൂടെ കേട്ടോ വേണ്ടത്.
അപ്പം അതും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇതേ നേരെ നമ്മൾ വീട്ടിലേക്ക് എത്തി കയറിക്കൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് മിഠായിയൊക്കെ കിട്ടിയ കാരണം സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് വലിയ ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലേക്ക് വേഗം പോയി നോക്കുന്നതിന്റെ കാരണം സ്കൂളിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞി ടേബിളിൽ ഒരു ചൂയിങ്കം വെച്ചിട്ടുണ്ട് ആമിക്ക്, അപ്പം അത് പോയ പാടന്നെ ആമിക്ക് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഡോറ് തുറക്കാനൊക്കെ ആമിക്ക് ഭയങ്കര ഫാസ്റ്റായിരുന്നു. എന്നിട്ട് ആ ഒരു ചൂയിങ്കം എടുക്കാനുള്ള തിരക്കിലാട്ടോ ഓടിപ്പോകുന്നത്. അപ്പം അങ്ങനെ പോയ പാടന്നെ ടേബിളിൽ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കിട്ടിയപ്പോൾ ഉള്ളൊരു സന്തോഷം, എന്തോ വലിയ എന്തോ നിധി കിട്ടിയ പോലെ ആയിരുന്നു കേട്ടോ അത് കിട്ടിയപ്പോൾ. അപ്പോൾ കുറേ മിഠായിയൊക്കെ ഉള്ള കാരണം കുറച്ച് നേരം ആമി അവിടെ ഒതുങ്ങി. പിന്നെ അതേ നമ്മുടെ ഡ്യൂട്ടിക്ക് കടന്ന് കുറച്ച് ബദാമും പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ ചൂടുവെള്ളത്തിൽ ഞാൻ കുതിർത്താനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ അതുപോലെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിന, ചെറുനാരങ്ങ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അഫ്ഗാനി ക്രീമി ചിക്കനാട്ടാ. എന്നും നമ്മൾ നോർമൽ അല്ലേ, അപ്പം ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതേ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആദ്യം സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. വല്ലാണ്ട് കുനൂനാന്നൊന്നും അരിയണ്ട കേട്ടോ, നമ്മളിത് അരച്ചെടുക്കാനല്ലേ. ഇനി അതിലേക്ക് നമ്മൾ കുതിർത്തിയെടുത്തിട്ടുള്ള ആ ഒരു ബദാമും പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അധികം എരിവില്ല ആ ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുതിന ഇട്ട് കൊടുത്തു, മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുരു കളഞ്ഞിട്ടുള്ള ചെറുനാരങ്ങ കുറച്ച് നീരും കൂടെ അതിലേക്ക് ഇട്ടിച്ചു കൊടുക്കണം കേട്ടാ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മറ്റേ കട്ട തൈരാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കുറച്ച് ലൂസായിട്ടുള്ള തൈരായിരുന്നു കേട്ടോ, വലിയ പുളിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ തൈരും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറേയൊന്നും വേണ്ട, കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. ഞാൻ ഫസ്റ്റ് ഫ്രഷ് ക്രീം ഒഴിക്കുമ്പോൾ വീഡിയോ കിട്ടിയില്ല, അതിന് ശേഷം കേട്ടോ ഞാൻ രണ്ടാമത് കുറച്ചും കൂടെ ഒഴിച്ചത്. പിന്നെ അതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് ഏകദേശം ഒന്ന് അരഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് കുറച്ച് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റത്തെ ആ ഒരു ട്രിപ്പിലുള്ള അരക്കൽ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ കുറച്ചൊരു ചിക്കൻ മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമല്ല, പക്ഷെ എനിക്കൊരു സമാധാനത്തിന് ഞാൻ കുറച്ച് മാത്രം കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ ആ ഒരു ചിക്കനിലേക്ക് ഈ ഒരു മസാലയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു അരക്കലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. വളരെ എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക്. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ നോക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറായിരുന്നു കേട്ടോ നമ്മുടെ ആ ഒരു ചിക്കന്. അപ്പം അങ്ങനെ ദേ കുറച്ച് നേരം അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഫ്രിഡ്ജിലിരിക്കട്ടെ, ബാക്കി പണി കുറച്ച് കഴിഞ്ഞിട്ട്.
പിന്നെ നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കി വെച്ചതിൽ നമ്മൾ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ബ്രെഡിന്റെ സെൻറ്ററിലായിട്ട് അത് ബോൾ പോലെ വെക്കാന്നാട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ അത് ബ്രെഡിന്റെ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ ബ്രെഡ് ഒന്ന് മുക്കി, അന്നതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒപ്പിയെടുക്കുന്ന രീതിക്ക് നമ്മളാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ സെൻറ്ററിൽ നമ്മൾ ആ ഒരു മസാല നേരത്തെ ഉണ്ടാക്കി വെച്ചത് ബോൾ പോലെ ആക്കിയിട്ട് ഇത് നന്നായിട്ട് കവർ ചെയ്തിട്ട് ഇപ്പം ഇങ്ങനെ കിട്ടി. നമ്മൾ 5 എണ്ണം മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാലൻസ് മസാല നമുക്കൊരു ബോക്സിലാക്കിയിട്ട് നമ്മളിത് നാളത്തേക്ക് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. എത്ര നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും പിന്നെയും അത് കൂടുതലാണ്. നമ്മളാകെ ഒരു സവാള 2 പൊട്ടാറ്റോ അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പം നാളെ വല്ല കട്ട്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു കേട്ടോ. നമ്മൾ ഓരോ പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു പാത്രങ്ങൾ കഴുകി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവസാനം ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാവും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അപ്പം തന്നെ എടുക്കുന്നത് വേഗം തന്നെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അതേ കുറച്ച് നമ്മുടെ ആ ഒരു കസ്കസ് കുതിർത്താൻ വെച്ചു. ഇന്ന് മിൻറ്റ് ലൈം അടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മിൻറ്റും കൂടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിന്റെ ആ ഒരു ബോൾസിലേക്ക് നമ്മൾ കുറച്ച് മുട്ട മിക്സ് ചെയ്തിട്ട് പിന്നെ അതുപോലെ ബ്രെഡ് ക്രംസിലും കൂടെ കോട്ട് ചെയ്തിട്ട് വേണം നമുക്ക് പൊരിച്ചെടുക്കാൻ. അപ്പോൾ അതേ ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഇത്തിരി ഉപ്പും ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഈ ഒരു ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ കുറച്ച് വലിയ കട്ട പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൈയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു. അപ്പോൾ നമ്മളൊരു ബോൾ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു മുട്ടയുടെ മിക്സിലേക്ക് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 കോട്ടിംഗ് ആയിട്ടാട്ടോ കൊടുക്കുന്നത്. ആദ്യം ഒരു പ്രാവശ്യം മുട്ടയിൽ മുക്കി, പിന്നെ അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തു. പിന്നെ വീണ്ടും അതുപോലെ നമ്മളതെടുത്തിട്ട് മുട്ടയിൽ മുക്കി, എന്നിട്ടാണ് പിന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ 2 കോട്ടിങ് ആകുമ്പോൾ അത്യാവശ്യം നല്ല കാണാനും നല്ല ഭംഗിയാണ്. അത് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു ലെയർ പോലെ കിട്ടും കേട്ടോ ഈ ഒരു ബ്രെഡിന്റെ കോട്ടിങ് തന്നെ കാണാൻ. അപ്പം അങ്ങനെ അതേ ആദ്യത്തെ ഒരു പ്രാവശ്യം നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബോൾ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കുറച്ച് ചീസും കൂടെ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചീസ് എന്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. ചീസും കൂടെ വെക്കുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പൊരിച്ച് കഴിക്കണം, കുറേ നേരം വെക്കാൻ പറ്റില്ല. ചീസ് ബോളൊക്കെ ആകുമ്പോൾ ഇത്തിരിയും കൂടെ റിച്ചായി കിട്ടിയിരുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം നമുക്കിതുപോലെ ആക്കിയിട്ട് ചീസ് വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതേ നമ്മൾ സെക്കൻഡ് കോട്ടിങ്ങും കൂടെ മുട്ടയിൽ മുക്കി വീണ്ടും നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മളെ രണ്ടാമത്തെ കോട്ടിങ്ങും കഴിഞ്ഞു. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പരിപാടി കഴിഞ്ഞു. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ബോൾസും അതുപോലെ തന്നെ രണ്ടാമത്തെ കോട്ടിങ്ങൊക്കെ ആക്കി നമ്മൾ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മളിത് പൊരിച്ചെടുക്കുക എന്നുള്ളതാട്ടാ. കുറച്ചായ കാരണം കൊണ്ട് പെട്ടെന്ന് കഴിയും. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഹാളിൽ പോയപ്പോഴത്തേക്കും അവിടെ കണ്ട കാഴ്ച നമ്മുടെ ആള് ഭയങ്കര ഡാൻസിൽ ടിവിയിലേതോ ഒരു പാട്ട് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ആ ഒരു മഞ്ജു വാര്യരുടെ സോങ്ങില്ലേ അതിനാട്ടാ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കണത്. നല്ല ഡാൻസിലായിരുന്നു. സ്കൂൾ വിട്ട് വന്ന് ഡ്രസ്സൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുതൽ ടിവിയുടെ ഫ്രണ്ടിലാണ് ഓരോ പാട്ട് വെക്കുക, ആളാളുടെ ഇഷ്ടത്തിന് ആ ഒരു സ്റ്റെപ്പൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാട്ടോ ആമി കളിക്കുന്നത്. ഭയങ്കര എക്സ്പ്രഷനാണ് ഫേസിൽ. ഏതൊരു പാട്ടായാലും അവൾ നന്നായിട്ട് അത് എക്സ്പ്രഷൻ വരുത്തിയിട്ടാട്ടോ കളിക്കണത്. അപ്പം എന്നെ കണ്ടപ്പോഴത്തേക്കും ഒരു ഇത്തിരി നാണൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് അതിനായിട്ട് നന്നായിട്ടൊക്കെ സഹകരിച്ച് നിന്ന് തന്നിട്ടുണ്ട്. അല്ലാത്ത ദിവസം മറ്റാൾ എൻ്റെ കൂടെ കിച്ചണിലിരിക്കണതാണ്. ഇന്ന് എന്താണാവം, ഇന്ന് ഫുള്ളും ഈ ഒരു ഡാൻസിൻ്റെ മൂഡിലായതുകൊണ്ട് കിച്ചൻ്റെ പരിസരത്തേക്കേ വന്നിട്ടില്ല കേട്ടാ. അപ്പം അങ്ങനെ കുറച്ച് നേരം നമ്മുടെ ആമിക്കുട്ടിയുടെ ഡാൻസ് ഒക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ നിന്നു. നല്ല രസത്തിൽ ആമി കളിക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളാരും പഠിപ്പിച്ചു കൊടുത്തിട്ട് ആ ഡാൻസിന് വിട്ടിട്ടാ ഒന്നുമല്ല. ഈ ഒരു TV ഓണാക്കി വെക്കും, എന്നിട്ട് അതിലെന്താണോ അവർ ചെയ്യുന്നത് ആ സ്റ്റെപ്പ് ഇങ്ങനെ നോക്കി നോക്കിയിട്ട് മറ്റാൾ ഇങ്ങനെ നിന്ന് കളിക്കും. അപ്പം അങ്ങനെ ആമിക്കുട്ടിയുടെ ഡാൻസ് കുറച്ച് നേരം കണ്ടു. പിന്നെ അതേ നമ്മുടെ ബാക്ക് ടു കിച്ചൺ വീണ്ടും നമ്മുടെ വർക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മളിതേ കുറച്ച് വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് നിൽക്കുക കേട്ടോ. ഇത് ഡയറക്റ്റ് പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും എനിക്ക് അങ്ങനെ തെറിക്കാറ്. അപ്പം ഞാനൊരു സ്പൂണിൽ വെച്ചിട്ട് പതുക്കെ ആ ഒരു സ്പൂണ് ഈ ഒരു എണ്ണയിലേക്ക് ആക്കി കൊടുത്തു. പിന്നെ ചൂടുള്ള ആ ഒരു എണ്ണ ആ ബോളിൻ്റെ മേലെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഭാഗവും ഒരുപോലെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പം നന്നായിട്ട് എല്ലാ ഭാഗവും ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് അത്യാവശ്യം ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം അതേ നമ്മുടെ ആ ഒരു ബോള് നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഷേപ്പൊക്കെ കാണാൻ നല്ല രസത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പം എന്തായാലും നമ്മുടെ ഫസ്റ്റത്തെ ആ ഒരെണ്ണം നമ്മൾ പൊരിച്ചെടുത്തു. അതുപോലെ ബാക്കിയുള്ള എല്ലാ അതും പൊരിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു. ഈ ഒരു പൊരിച്ച് വെളിച്ചെണ്ണയിൽ നമ്മുടെ ആ ഒരു കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാള തിന്നായിട്ട് കട്ട് ചെയ്തത് പൊരിച്ചെടുത്തിട്ടുണ്ട്. വെറുതെ ഗാർണിഷിങ്ങിനായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ആ ഒരു സവാളയും കൂടെ പൊരിച്ചിട്ട് അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ഏകദേശം നോമ്പ് തുറക്കാനൊക്കെ ഉള്ള സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം നമ്മുടെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഗീ ആണ്. ഗീ ഒഴിച്ചേൽക്കാണ് നമ്മൾ ഈ ഒരു ചിക്കൻ്റെ പീസെല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓയിൽ ഒഴിക്കണതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് ബട്ടർ അല്ലെങ്കിൽ ഗീ ആണ്. അപ്പോൾ ഗീയിലാകുമ്പോൾ ഇത്തിരിയും കൂടെ ആ ഒരു സ്മെല്ല് കിട്ടും. അപ്പോൾ അത് കാരണം ഗീയിൽ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം മസാലയും കൂടെ ഉണ്ടായിരുന്നു. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വെച്ചു കേട്ടോ.
നമ്മൾ ആ ഒരു പൊരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചട്ടിയിലേക്ക് ആ ഒരു ബാലൻസ് വന്നിട്ടുള്ള ഗ്രേവിയില്ലേ അത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളമാക്കിയിട്ട് നന്നായി കഴുകി മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഗ്രേവി. വേറെ ഇതിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് വെള്ളമോ കാര്യങ്ങളോ നമ്മൾ വേറെ ഒന്നും ഒഴിക്കുന്നില്ല. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഗ്രേവി. പിന്നെ ഒരു ദിവസത്തേക്കുള്ള ക്വാണ്ടിറ്റിയിലാട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ 2 ദിവസം 3 ദിവസമൊക്കെ ഇങ്ങനെ വീട്ടിൽ ഓടിക്കൊണ്ടിരിക്കണം. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒറ്റൊരു ദിവസത്തേക്കാണ്. പിന്നെ നമ്മുടെ ആ ഒരു ഗ്രേവി ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. അതിലേക്ക് ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതേ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആ ഒരു ചിക്കനും മസാലയൊക്കെ കൂടെ നന്നായി യോജിക്കുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ചിക്കൻ ചെറുതായിട്ടൊന്ന് കുക്കാവണം. പിന്നെ ഈ ഗ്രേവി ഒന്ന് ഇത്തിരി തിക്കാവണം കേട്ടോ. നമ്മുടെ ആ ഒരു കാഷ്യൂനട്ടൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് തന്നെ ആ ഒരു തിക്കാവുകയും ചെയ്യും, ഭയങ്കര ഒരു റിച്ച് ടേസ്റ്റും കൂടെ കിട്ടും. അങ്ങനെ അതേ നമ്മളത് അടച്ചു വെച്ച് വേവിച്ചു. പിന്നെ ഒരു ഏലക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ നല്ലതാട്ടാ. അങ്ങനെ ഞാനൊരു ഏലക്ക വെറുതെ ഒന്നിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പൊളിച്ചിട്ടാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് എല്ലാ ഭാഗത്തേക്കും അതാവുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ എണ്ണൊക്കെ തെളിഞ്ഞു, കറി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുക. ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ട് അധികം നേരം തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ക്രീം ഒഴിച്ച് നന്നായിട്ടൊന്ന് നല്ല രീതിക്ക് എല്ലാ സൈഡും ഒരുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ കറി ഇങ്ങനെ തിളച്ചു. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ആ ഒരു പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ ഇരുന്നിട്ട് ഇത് കുറുകി വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും കൂടെ. ഇതൊക്കെ നമ്മളിതിനെ ഗാർണിഷ് ചെയ്യുന്നതും അതുപോലെ ഇത്തിരിയും കൂടെ ഇങ്ങനെ ടേസ്റ്റിനും കാഴ്ചയ്ക്കും ഭംഗിക്കും കൂടെ ഒക്കെ വേണ്ടിയിട്ടാട്ടാ. അപ്പം നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുന്ന രീതിക്ക് നമ്മൾ മല്ലിയിലയും കൂടെ ഇട്ട്. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ഉള്ളി, ആ ഒരു ഉള്ളി പൊരിച്ചതും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ ഈ ഒരു ഉള്ളി പൊരിച്ചതും കൂടെ അതിലിട്ട് കൊടുക്കുമ്പോൾ. ആ ഉള്ളി പൊരിച്ചത് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആകുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത്രയുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു മസാല മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കാനുള്ള ഒരു ടൈം മാത്രമേ ഉള്ളൂ. ബാക്കി ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാട്ടാ. പിന്നെ മേലതേ നമ്മൾ കുറച്ചും കൂടെ ആ ഒരു ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് ഭംഗിക്കാക്കി വെച്ചുട്ടാ. ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ചും കൂടെ സമയമുള്ളൂ. ഇനി ആകെപ്പാടുള്ളൊരു പണി എന്ന് പറയുന്നത് ആ ഒരു മിൻറ്റ് ലൈമും കൂടെ അടിച്ചെടുക്കുക എന്ന് മാത്രം. അതും കൂടെ കഴിഞ്ഞ് ഇതെല്ലാം ടേബിളിൽ കൊണ്ടുവച്ചിട്ട് കിച്ചണും കൂടെ നീറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പണി ഏകദേശം തീർന്നു കേട്ടാ. പിന്നെ ഒന്ന് ചായക്ക് വലിയ കടിയൊന്നും ഉണ്ടാക്കാത്ത കാരണം കൊണ്ട് വലിയ പ്രശ്നമല്ല, നമുക്കിന്ന് വലിയ ഹെവി പണി ഉണ്ടായില്ല. അപ്പം അങ്ങനെ അതെല്ലാം കൊണ്ടുവച്ച് നമ്മുടെ കിച്ചണൊക്കെ നന്നായിട്ട് നീറ്റാക്കി എടുത്തു കേട്ടാ. ഇന്നലത്തെ കിച്ചണും ഇന്നത്തെ കിച്ചണും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്. അപ്പോഴത്തേക്കും നമ്മുടെ ആള് ചെറുതായിട്ടൊന്ന് ഡ്യൂട്ടിക്കായിട്ട് കയറി വന്നു. പിന്നെ നോമ്പ് തുറക്കാനുള്ള ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
അതിനുശേഷം ഒരു കറണ്ട് പോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു 7:30 ആയപ്പോഴേക്കും. അപ്പോൾ ആ ഒരു സമയം നമ്മൾ പൊറോട്ട വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ 3 പേരും കൂടെ ഇറങ്ങി. അങ്ങനെ കടയിലൊക്കെ പോയി ഇതേ പൊറോട്ടയൊക്കെ വാങ്ങിച്ചു വന്നു കേട്ടോ. അതിനുശേഷം ഇന്ന് കോഫി വേണമെന്നായിരുന്നു, കുറേ ദിവസമായി കോഫി കുടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇന്ന് കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അതേ പാലൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഒരു കപ്പിലേക്ക് നമ്മളൊരു 3 പാക്കറ്റ് ബ്രൂവിൻ്റെ കോഫി പൗഡർ പൊട്ടിച്ചെടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇവിടെ ചായനേക്കാളും ഇവർക്ക് ഇഷ്ടം കോഫിയാണ്, പാൽ ചായനേക്കാളും കേട്ടോ. അപ്പം അങ്ങനെ അതേ നന്നായിട്ട് അത്യാവശ്യം നല്ല പത പോലൊക്കെ വന്നു. പിന്നെ ഈ ഒരു റമദാനിലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, എല്ലാ വീട്ടിലും ഈ ഒരു കുറേ ഷോക്കേഴ്സിലൊക്കെ കുറേ പാത്രങ്ങൾ ഇങ്ങനെ അടക്കി പറക്കി വെക്കും, വിരുന്നുകാർ വരുമ്പോൾ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇവിടെയും കുറച്ച് അങ്ങനത്തെ ഒരു കലാപരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അതൊക്കെ മാറ്റി, നമ്മൾ കുടിച്ചിട്ട് മതി, ഇനി വരുന്ന ഗസ്റ്റിനൊന്നും പറഞ്ഞിട്ട് നമ്മൾ എടുത്തു വെക്കുന്ന പരിപാടിയില്ല, നമ്മൾ അതിൽ തന്നെ ഉപയോഗിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഈ റമദാന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വിരുന്നുകാരുടെ പ്ലേറ്റ്, പാത്രങ്ങൾ, മറ്റേ കപ്പ് എന്നൊക്കെ പറയണത് എടുത്തിട്ടാണ് അതിലാട്ടോ നമ്മൾ ഇപ്രാവശ്യം ഫുഡ് കഴിക്കാനായിട്ടിരിക്കുന്നത്. അച്ചുവാ പറഞ്ഞത്, ഇതൊക്കെ നമുക്ക് ഉപയോഗിച്ചൂടെ മമ്മ, ആ ഗസ്റ്റ് വരണമെന്ന് പറഞ്ഞിട്ട് എന്തിനാ എടുത്തു വെക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അത് ഭയങ്കര സന്തോഷമാട്ടോ അച്ചുവിന് അങ്ങനെയൊക്കെ ആയപ്പോൾ. പിന്നെ അതേ നമ്മുടെ ആ ഒരു കറിയും പൊറാട്ടൊക്കെ കൂടെ സെറ്റാക്കി നമ്മൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര ഒരു റിച്ച് ടേസ്റ്റ്. നല്ല 5 സ്റ്റാർ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കുക കേട്ടോ. കഴിച്ചിട്ട് എന്നിട്ട് അഭിപ്രായം എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. നമ്മൾ 7 പൊറാട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓവറായിട്ട് കഴിക്കാൻ പറ്റില്ല, കാരണം ഈ ഒരു വെള്ളം അതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പം ടൈറ്റ് ആവുന്ന അവസ്ഥയിലാട്ടോ. ബാക്കി 4 പൊറാട്ട തന്നെ അതിൽ ബാലൻസ് വന്നു. പിന്നെ കുറച്ച് കറിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, വേഗം കിച്ചണിൽ പോയി എല്ലാം കഴുകി ഒതുക്കി വെച്ച് ഇനി ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞിട്ട് നേരെ കിച്ചണിൽ നിന്ന് ഇറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.